നമസ്കാരം. ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിലെ ജനാധിപത്യം തന്നെ അപകടത്തിലാണെന്ന് നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷ നേതാവ് ഒരാരോപണം ഉന്നയിക്കുകയുണ്ടായി. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. അത് അംഗീകരിക്കാൻ മടിയുള്ള ഭരണകക്ഷി അംഗങ്ങളും അല്ലെങ്കിൽ ഭരണപക്ഷ പാർട്ടികളും അതുപോലെ തന്നെ അവരുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളുമൊക്കെ ഇതിനെതിരെയും രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ആരോപണങ്ങൾക്കെതിരെയും. എന്ത് തന്നെയായാലും ഇരുകൂട്ടരും സത്യങ്ങൾ തെളിയിക്കട്ടെ, അവരവരുടെ ഭാഗങ്ങൾ ന്യായീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള വസ്തുതകളൊക്കെ നിരത്തട്ടെ. പക്ഷെ പൊതുജനങ്ങളായിട്ടുള്ള നമ്മൾ ഇനിയും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ജനാധിപത്യം ആവശ്യമാണോ, ജനാധിപത്യം ശരിയോ എന്നുള്ളതൊക്കെ. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ ഭരിക്കപ്പെടുന്ന ഒരു സംവിധാനമാണ് ജനാധിപത്യം എന്നുള്ളതൊക്കെ നമുക്ക് പറയാനും പുസ്തകങ്ങൾ എഴുതി പിടിപ്പിക്കാനും മാത്രമേ കഴിയുള്ളൂ. അതല്ല യഥാർത്ഥത്തിൽ ജനാധിപത്യം എന്ന രീതിയിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്ന കാര്യം നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. അധികാരം കൈയാളുന്നവൻ എന്ത് തോന്നിവാസം ചെയ്തു കഴിഞ്ഞാലും അതിനെ അംഗീകരിക്കുക എന്ന തരത്തിലുള്ള ജനാധിപത്യമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടപ്പായി കാണുന്നത് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന വസ്തുത നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. കുറ്റം ചെയ്യുന്നവരെ സംരക്ഷിക്കുന്ന സംവിധാനങ്ങൾ, അതാണ് നമ്മുടെ നാട്ടിലുള്ള ജനാധിപത്യ സംവിധാനങ്ങൾ. അതല്ലെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, ഇവിടെ ജനങ്ങൾക്ക് യാതൊരുവിധ അധികാരവുമില്ല. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർ ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന പല കാര്യങ്ങളും മാത്രമേ നമ്മുടെ നാട്ടിൽ നടക്കുന്നുള്ളൂ. അതിനെയാണ് ഇവിടുത്തെ ജനാധിപത്യം എന്ന് പറയുന്നത് എന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഇത്തരത്തിൽ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് ജനാധിപത്യ പ്രക്രിയ കൃത്യമായ രീതിയിൽ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ വിയർപ്പൊഴുക്കി പുലർച്ചെ മുതൽ അന്ത്യാവോളം വരെ വരി നിന്ന് വോട്ട് ചെയ്ത് കുറേ ആളുകളെ തെരഞ്ഞെടുക്കുക. എന്നിട്ട് ഈ തെരഞ്ഞെടുക്കപ്പെടുന്നവർ അവരെ അധികാരത്തിലെത്തിച്ച ജനങ്ങളെ എത്രത്തോളം ഉപദ്രവിക്കാൻ കഴിയുമോ അത്രത്തോളം ഉപദ്രവിക്കുക എന്ന രീതിയിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ള ജനാധിപത്യമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അല്ലെങ്കിൽ അതാണ് വാസ്തവം എന്ന് എനിക്ക് തോന്നുന്നു. പണ്ടൊക്കെ രാജഭരണമായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അന്ന് രാജാവിനായിരുന്നു അധികാരം. ഇന്നിപ്പോൾ രാജാവിനേക്കാൾ വലിയ അധികാരം കൈയാളുന്ന രീതിയിലാണ് നമ്മുടെ നാട്ടിലെ ജനപ്രതിനിധികൾ പ്രവർത്തിക്കുന്നത്. ഇവർക്കൊക്കെ കക്കാം മുക്കാം നക്കാം, അതാരും ചോദ്യം ചെയ്തുകൂടാ. ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ തുറങ്കിലടയ്ക്കപ്പെടും എന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പണ്ടാണെന്നുണ്ടെങ്കിൽ രാജഭരണമായിരുന്നു. രാജാവ് ഒരിക്കലും കക്കുകയില്ല. രാജാവിൻ്റെ ലക്ഷ്യം രാജ്യം നല്ല രീതിയിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതിനുവേണ്ടി രാജാക്കന്മാരെ മന്ത്രിമാരെ കാര്യങ്ങളെ ഏൽപ്പിക്കാറുണ്ട്. അതിൽ മന്ത്രിമാരെ തെറ്റു ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കാൻ രാജാവ് തയ്യാറായിരുന്നു, അല്ലെങ്കിൽ രാജാക്കന്മാർ തയ്യാറായിരുന്നു. അതുകൊണ്ട് തന്നെ മന്ത്രിമാർക്ക് ഭയമുള്ള രാജാക്കന്മാർ ഉള്ളിടത്തോളം കാലം അവിടെ മന്ത്രിമാര് തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നതിനൊരു അറുതി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കുറവുണ്ടായിരുന്നു. ഇന്നതല്ല. അധികാരം കൈയാളുന്നത് മുഴുവൻ ജനാധിപത്യം എന്നുള്ള പേരിൽ അധികാരത്തിൽ കയറിയ ജനപ്രതിനിധികളാണ് എന്ന് മാത്രമല്ല, അവർ ചെയ്യുന്ന എല്ലാ തോന്നിവാസത്തിനും അവരുടെ പാർട്ടിയിലുള്ളവർ അനുകൂലിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവർക്കെതിരെയൊന്നും നടപടി കൈക്കൊള്ളുവാൻ നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമ്മുടെ നാട്ടിലെ ജനാധിപത്യം എന്നുള്ളത് അവസാനിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇനിയും ഈ ജനാധിപത്യം എന്ന് പറഞ്ഞ പൊട്ട വ്യവസ്ഥയെ ജനങ്ങളെ അംഗീകരിച്ചുകൂടാ. അതല്ല എങ്കിൽ ജനാധിപത്യം കുറ്റമറ്റ രീതിയിലേക്ക് മാറേണ്ടിയിരിക്കുന്നു. അല്ലാത്തടത്തോളം കാലം ജനങ്ങളെ ഭരിച്ചു മുടിച്ചു പറ്റിക്കുന്നതും അതുവഴി ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതും ഇപ്പറഞ്ഞ ജനപ്രതിനിധികളും പാർട്ടികളും തുടരുക തന്നെ ചെയ്യും. അതുമാത്രമല്ല, ഇത്തരത്തിൽ അധികാരത്തിൽ ഇരിക്കുന്നവർ കാരണം ജനങ്ങൾക്ക് ഉണ്ടായ ഏതെങ്കിലും നല്ല കാര്യങ്ങൾ പറയാൻ ഈ പറഞ്ഞ അധികാരികളോട് നമ്മൾ എന്താ പറയുക, ചോദിച്ചു കഴിഞ്ഞാൽ, ജനങ്ങൾക്ക് വേണ്ടി നിങ്ങളൊക്കെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡയലോഗ് അടിക്കാൻ മാത്രമേ പല ആളുകളെ കൊണ്ടും കഴിയുന്നുള്ളൂ എന്നുള്ള വസ്തുത നമ്മൾ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. അവരവരുടെ ലക്ഷ്യത്തിന് വേണ്ടി നടപ്പാക്കുന്ന പല പദ്ധതികളും അല്ലെങ്കിൽ പല ആശയങ്ങളും ജനങ്ങൾക്ക് ഉപകാരത്തെക്കാൾ കൂടുതൽ ഉപദ്രവമാകുന്നു എന്ന് മാത്രമല്ല, അത് ജനങ്ങളുടെ മേലിൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഈ ജനപ്രതിനിധികൾ ശ്രമിക്കുന്നുള്ളൂ. അത് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം കൂടി നമ്മളെ മനസ്സിലാക്കണം. കുറ്റമറ്റ രീതിയിലുള്ള ജനാധിപത്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാകും എന്ന് ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് പറയാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ പറയട്ടെ, നമ്മുടെ ജനപ്രതിനിധികൾ ജനങ്ങളെ ഉപദ്രവിക്കാത്ത രീതിയിൽ ഉള്ള കാര്യങ്ങൾ മാത്രമേ നടപ്പാക്കാവൂ എന്നൊരപേക്ഷ കൂടി ഈ അവസരത്തിൽ പറഞ്ഞു വയ്ക്കുന്നു. അതൊരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള കാര്യം കൂടി എനിക്കറിയാം. എന്നിരുന്നാലും എല്ലാ പൊതുജനങ്ങൾക്കും വേണ്ടി ഒരപേക്ഷയായിട്ടാണത് പറഞ്ഞിട്ടുള്ളത്. സ്വീകരിച്ചാൽ നന്നായിരിക്കും എന്ന് കൂടി ഈ അവസരത്തിൽ പറഞ്ഞു വെക്കുന്നു.